നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. തിരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി വിജയിച്ചതിനെ തുടർന്ന് അഖിൽ മാരാർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പ് ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. അഖിൽ മാരാരുടെ വാക്കുകൾ ഇങ്ങനെയാണ്: വിജയത്തിന് നിരവധി അവകാശികളുണ്ടാവും. സുരേഷ് ഗോപിയെ അഭിനന്ദിച്ചുകൊണ്ട് മലയാള സിനിമാ മേഖലയിലെ സകലരും ആശംസാ പോസ്റ്റുകൾ ഇടാൻ മത്സരിക്കുകയാണ്. രാഷ്ട്രീയത്തിന്റെ പേരിൽ സുരേഷ് ഗോപിയെ ഹീനമായി ആക്രമിക്കപ്പെട്ടപ്പോൾ, അദ്ദേഹത്തെ തോൽപ്പിക്കാൻ നികൃഷ്ട ആരോപണങ്ങൾ അദ്ദേഹത്തിന്റെ മുകളിൽ ഉന്നയിച്ചപ്പോൾ, സ്ത്രീവിരുദ്ധനായി കള്ളക്കേസ് കൊടുത്തപ്പോൾ ഒരക്ഷരം മിണ്ടാതെ മാറി നിന്നവരാണ്. കമ്മ്യൂണിസ്റ്റുകാരനായ കൊല്ലം ലോക്സഭാ സ്ഥാനാർത്ഥിയായിരുന്ന മുകേഷ് MLA പോലും സുരേഷ് ഗോപി എന്ന വ്യക്തിയുടെ നന്മയെക്കുറിച്ച് തുറന്നു പറഞ്ഞപ്പോൾ ഗണേഷ് കുമാർ ഹീനമായ ഭാഷയിൽ അദ്ദേഹത്തെ ആക്ഷേപിച്ചു. സമാജം സ്റ്റാർ എന്ന് ആക്ഷേപം കേൾക്കേണ്ടി വരുന്ന ഉണ്ണി മുകുന്ദൻ പോലും ഒരിക്കൽ പോലും സുരേഷ് ഗോപി ജയിക്കണമെന്ന് പോസ്റ്റിടുകയോ അദ്ദേഹത്തിനെതിരെ വന്ന ആരോപണങ്ങൾക്കെതിരെ അഭിപ്രായം പറയുകയോ അദ്ദേഹത്തിന്റെ പ്രചരണ വേദിയിൽ പോവുകയോ ചെയ്തിട്ടില്ല. സുരേഷിന്റെ രാഷ്ട്രീയം എന്തായാലും സുരേഷ് ഒരു നല്ല മനുഷ്യനാണ്. അദ്ദേഹം ജയിച്ചാൽ നാടിന് ഗുണമുണ്ടാകും എന്ന് അറിയാവുന്ന സഹപ്രവർത്തകർ പോലും വിമർശനങ്ങളെ ഭയന്ന് അല്ലെങ്കിൽ സ്വന്തം നേട്ടങ്ങൾക്ക് കോട്ടം വരും എന്ന് ഭയന്ന് മിണ്ടാതെ മാറി നിന്നവരാണ്. ഇവരാരും സുരേഷ് ഗോപി ജയിക്കുമെന്ന് സ്വപ്നത്തിൽ ചിന്തിച്ചിരുന്നില്ല. ജനങ്ങൾ അദ്ദേഹത്തിന്റെ മനസ്സിന്റെ നന്മ തിരിച്ചറിഞ്ഞു. ക്ഷമയും കഠിനാധ്വാനവും ഈശ്വരാനുഗ്രഹവും പരിശ്രമവും അതിലുപരി അദ്ദേഹത്തിന് വേണ്ടി ഊണും ഉറക്കവും കളഞ്ഞ് പണിയെടുത്ത പാർട്ടിയുടെ പ്രവർത്തകരുമാണ് സുരേഷ് ഗോപി എന്ന മനുഷ്യന്റെ വിജയത്തിന് കാരണം. നാളെയിൽ അദ്ദേഹം കേന്ദ്രമന്ത്രിയാകും. പലവിധ കാര്യങ്ങൾ പറഞ്ഞ് പഴയ സഹപ്രവർത്തകർ അങ്ങയുടെ ഒപ്പം കൂടും. അടുപ്പിക്കരുത് എന്ന് പറയുന്നില്ല, തിരിച്ചറിയണം എന്ന് മാത്രം. എന്നാൽ അങ്ങേക്ക് വേണ്ടി കഷ്ടപ്പെട്ട ഓരോ പാർട്ടി പ്രവർത്തകരെയും ഒപ്പം ചേർത്തു പിടിച്ചു. തൃശൂർ ജനതയെ നെഞ്ചിലേറ്റി കപട സൗഹൃദങ്ങളെ തിരിച്ചറിഞ്ഞു. അതിലുപരി രാഷ്ട്രീയത്തിന്റെ പേരിൽ മതത്തിന്റെ പേരിൽ ഒരാൾക്ക് പോലും വേദന സമ്മാനിക്കാതെ എല്ലാവരെയും ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകാൻ അങ്ങേക്ക് കഴിയട്ടെ. ബിഗ് ബോസിന് ശേഷം ഞാൻ പങ്കെടുത്ത രാഷ്ട്രീയ പരിപാടികൾ എല്ലാം കോൺഗ്രസിന്റെ വേദികളായിരുന്നു. സുരേഷ് ഗോപിക്ക് വേണ്ടി സംസാരിച്ചു എന്ന കാരണത്താൽ എന്നെ സംഘിയാക്കി, വർഗീയവാദിയാക്കി ആക്ഷേപിക്കാൻ മുന്നിൽ നിന്നതും നിരവധി കോൺഗ്രസുകാർ തന്നെയായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് വിജയം സമ്മാനിച്ച തൃശ്ശൂരിലെ ജനങ്ങൾ എന്നെ കൂടി ജയിപ്പിച്ചിരിക്കുന്നു എന്നാണ് എൻ്റെ വ്യക്തിപരമായ സന്തോഷം. ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ ആശംസകൾ സുരേഷ് ഏട്ടാ എന്നാണ് അഖിൽ മാരാർ ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്.